എല്ലാ ആത്മബന്ധുക്കൾക്കും വിനീതമായ നമസ്കാരം. ഭൗതികമെന്നും ആത്മീയമെന്നുമുള്ള രണ്ട് വേർതിരിവുകൾ ഇല്ലാതെ, വാസ്തവത്തിൽ അങ്ങനെ രണ്ടില്ല, രണ്ടായി നമ്മുടെ അജ്ഞത കൊണ്ട് തോന്നപ്പെടുകയാണ്. അതിനാൽ നാം ഈ ദേഹത്തെ നിലനിർത്തുന്നതിനാവശ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട്, ആ കർമ്മത്തെ തന്നെ ഒരു പൂജയായി ഭാവിച്ചുകൊണ്ട്, ഓരോ കർമ്മങ്ങളും ഈശ്വരപൂജയായി കണ്ട് നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദേഹരക്ഷയും ആ രക്ഷിക്കപ്പെട്ട ദേഹം ഭഗവാന് സമർപ്പിക്കാനും നമുക്ക് കഴിയുന്നു. അപ്രകാരമുള്ള ഒരു ജീവിതമാണ് നാം ഓരോരുത്തരും നയിക്കേണ്ടത്. ആഹാരം കഴിക്കുന്നത് വാസ്തവത്തിൽ ആഹാരം ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മമാണ് നാം ഇവിടെ അനുഭവിക്കുന്നത്. ഭക്ഷണമെന്നതാണ് കഴിക്കുന്നയാളും അത് തന്നെയാണ്.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു.
അതിനാൽ നാം ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയുകയാണ്. ധ്യാനത്തിൽ വേരുകളാഴ്ത്തി കർമ്മ ശാഖകൾ ലോകത്തുയർത്തി ജീവിതമാകും മഹാവൃക്ഷമേവർക്കും ഏകട്ട ശീതളഛായ. ധ്യാനത്തിൽ വേരുകളാഴ്ത്തി, നമ്മുടെ മനസ്സ് ധ്യാനത്തിൽ അഗാധമായി ലയിപ്പിച്ചുകൊണ്ട് ശരീരം കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടും, കർമ്മം ചെയ്യുമ്പോഴും ഈ കർമ്മം ചെയ്യാനുള്ള ശക്തി എനിക്ക് ഭഗവാനാണ് തരുന്നത് എന്ന ബോധത്തിൽ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അങ്ങനെ കർമ്മശാഖകൾ ലോകത്തുയർത്തി നാം ധ്യാനിക്കുകയാണ്, ജപിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരു കർമ്മവും ചെയ്യാതിരിക്കാനല്ല പറയുന്നത്. കർമ്മത്തിൻ്റെ ശാഖകൾ ഉയർത്തിക്കൊണ്ട് ധ്യാനത്തിൻ്റെ വേരുകൾ ആഴത്തിൽ വളർന്നാൽ മാത്രമേ ജീവിതമാകുന്ന വൃക്ഷം നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ ജീവിതമാകും മഹാവൃക്ഷമേവർക്കും ഏകട്ടെ ശീതളഛായ. അങ്ങനെ വളർന്നു വരുന്ന ആ ജീവിതവൃക്ഷം എല്ലാവർക്കും ശീതളഛായ പരത്തട്ടെ എന്നാണ്. ധ്യാനത്തിൽ വേരുകളാഴ്ത്തി കർമ്മശാഖകൾ ലോകത്തുയർത്തി ജീവിതമാകും മഹാവൃക്ഷമേവർക്കും ഏകട്ടെ ശീതളഛായ.
എല്ലാവർക്കും ആ ബോധവൃക്ഷം പരമാനന്ദത്തെ തരട്ടെ, ആശ്വാസം പ്രദാനം ചെയ്യട്ടെ. അത് വരുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. നാം ധ്യാനാത്മകമായിക്കൊണ്ട് വേണം ഈ ലോകത്തിൽ കർമ്മം ചെയ്യാൻ. നാം ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനാണ് ഈ കർമ്മം ചെയ്യാനുള്ള ശക്തി എൻ്റെ കൈകൾക്ക് തരുന്നത് എന്ന ബോധത്തിൽ നാം കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം യജ്ഞമാണ്. അത് ഈശ്വരപ്രീതിക്കായിട്ട് ഭവിക്കുന്നതുമാണ്. അതിനാൽ അപ്രകാരത്തിൽ നാം കർമ്മം ചെയ്യുക, മനസ്സെപ്പോഴും ആത്മോന്മുഖമാക്കുക. അതാണ് ധ്യാനം. ധ്യാനത്തിൽ വേരുകളാഴ്ത്തി കർമ്മശാഖകൾ ലോകത്തുയർത്തി ജീവിതമാകും മഹാവൃക്ഷമേവർക്കും ഏകട്ടെ ശീതളഛായ.